സാലി മുഹമ്മദ് കൂടി കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. സാലി, മോക്ക് പോളിംഗ് അടക്കമുള്ള നടപടികളൊക്കെ എല്ലായിടങ്ങളിലും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടു മാസം നീണ്ട പ്രചരണത്തിനൊടുവിൽ പോളിംഗ് ബൂത്തിലേക്ക് കേരളം എത്തുകയാണ്. എന്താണ് മധ്യ കേരളത്തിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിന്റെ ആദ്യ സമയങ്ങളിൽ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്നത്?
മനു, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മോക്ക് പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ബൂത്തുകളിലെയും മോക്ക് പോൾ അഞ്ച് മുപ്പതിനാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അഞ്ച് മുപ്പതിന് ആരംഭിച്ച് ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പതോ നാൽപ്പതോ വോട്ടുകൾ ഓരോ ബൂത്തിലും ചെയ്യുക. അത് കൃത്യമായി വോട്ട് ചെയ്ത ആൾക്ക് തന്നെയാണോ പതിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാകുക. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ, ഏതെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് യന്ത്രം മാറ്റണമെങ്കിൽ മാറ്റുക. അത്തരം ഇതിൻ്റെ കാര്യക്ഷമത പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേതായാലും പുരോഗമിക്കുകയാണ്. അഞ്ച് അരയോടുകൂടി മോക്ക് പോൾ ആരംഭിച്ചു. ഇപ്പോഴും മോക്ക് പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എറണാകുളം ലോകസഭാ ലോകസഭാ മണ്ഡലത്തിൽ പറവൂർ നിയമസഭാ മണ്ഡലത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനെത്തുന്ന Paravur Kesari college booth booth number നൂറ്റി ഒൻപതിലാണ്. ഇവിടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഈ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ബൂത്തുകളാണ് എറണാകുളം ലോകസഭാ മണ്ഡലത്തിൽ ആകെ ക്രമീകരിച്ചിരിക്കുന്നത്. പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം വോട്ടർമാർ ഈ മണ്ഡലത്തിലുണ്ട്. എല്ലാ വോട്ടർമാർക്കും വോട്ട് ചെയ്യാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ ബൂത്തുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇപ്പോഴത്തെ സവിശേഷമായ ഒരു കാലാവസ്ഥയും ഒക്കെ പരിഗണിച്ചുകൊണ്ടുള്ള അതിനുള്ള ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും വലിയ തോതിൽ ആൾക്കൂട്ടം രാവിലെ ഉണ്ടാകും എന്ന് കരുതുന്നുണ്ട്. കാരണം ഉച്ചയ്ക്കൊക്കെ ഭ- അതിഭയങ്കരമായ വെയിലും ചൂടും ഉള്ള കാലാവസ്ഥയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രാവിലെ ആളുകൾ കൂടുതലായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്താനുള്ളൊരു സാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും മുന്നിൽ കാണുന്നുണ്ട്. ഒപ്പം അത് അതിനോടൊപ്പം തന്നെ ഇന്ന് ഈ മുസ്ലിം വോട്ടർമാർ കൂടുതലുള്ള ബൂത്തുകളിൽ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം അതിന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കായി ഈ വോട്ടർമാർ പോകും എന്നുള്ളത് കൊണ്ട് തന്നെ രാവിലെ അത്തരം കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരം ഒരു മുൻകൂട്ടി കാണേണ്ട കാര്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്തിലേക്ക് വരികയാണെങ്കിൽ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ എഴുപത്താറ് ദശാംശം ആറ് ശതമാനം പോളിംഗ് നടന്ന ഒരു മണ്ഡലമാണിത്. ഈ രണ്ടായിരത്തി നാലിൽ അറുപത്തി ഒന്ന് വരെ കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഏറിയും കുറഞ്ഞും പോളിംഗ് ശതമാനം നിൽക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം എന്ന നിലയ്ക്ക് തന്നെ ഒരു സവിശേഷമായൊരു സാഹചര്യം ഈ മണ്ഡലത്തിലുണ്ട്. പക്ഷേ ഇക്കുറി ഉയർന്ന പോളിംഗ് ശതമാനം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അതിശക്തമായ മത്സരമാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത് എന്നുള്ളതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സിറ്റിംഗ് എം പി ഹൈബി ഈഡനെ കൂടാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ പ്ര വലിയ ക്യാമ്പയിനാണ് മണ്ഡലത്തിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ അത് വോട്ടർമാർക്കിടയിൽ സ്വാധീനിച്ചിട്ടുണ്ടാവണം. കൂടുതൽ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തും. മുൻ വർഷങ്ങളേതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ എഴുപത്താറ് ദശാംശം ആറിനടുത്തൊരു പോളിംഗ് എങ്കിലും എറണാകുളത്ത് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട വി ഐ പി വോട്ടുകൾ എന്ന് പറയുന്നത് സ്ഥാനാർത്ഥികളെ കൂടാതെ മന്ത്രി പി രാജീവ് കുസാറ്റ് വിദ്യാനഗർ കോളനിയിലെ അംബേദ്കർ ട്രെയിനിങ് സെന്ററിൽ രാവിലെ ഒൻപതിന് വോട്ട് ചെയ്യും എന്നറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അല്പസമയത്തിനകം രാവിലെ ഏഴ് തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന പറവൂർ കേസരി കോളേജിലെ നൂറ്റി ഒൻപതാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇടത് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ രാവിലെ ഏഴ് മണിക്ക് തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള Paravur Vedimara K V L P സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തുമെന്ന് അറിയിച്ചിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി Hibi Eden Mamangalam S N D P ഹാളിൽ രാവിലെ ഏഴ് മണിക്ക്. ഈ സ്ഥാനാർത്ഥികളെല്ലാം രാവിലെ തന്നെ വോട്ട് ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റ് വിവിധ മറ്റ് മേഖലകളിൽ നിന്നുള്ളവരാണ്. ചലച്ചിത്ര താരങ്ങൾ മമ്മൂട്ടി, ദുൽഖർ തുടങ്ങി ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരും എറണാകുളത്ത് വോട്ടുള്ളവരാണ്. മമ്മൂട്ടി പൊന്നുരുന്നി സ്കൂളിൽ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തും എന്നറിയിച്ചിട്ടുണ്ട്. മകൻ ദുൽഖറിന് പനമ്പള്ളി നഗറിലെ സ്കൂ ഹൈസ്കൂളിലാണ് വോട്ട്. രണ്ടുപേരും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സഭാ നേതാക്കന്മാരെ ബിഷപ്പ് റാഫേൽ തട്ടിൽ, മാർ ജോർജ് ആലഞ്ചേരി തുടങ്ങിയവർ തെങ്ങോട് ഗവൺമെൻറ് സ്കൂളിൽ എട്ട് മുപ്പതിനും ഒൻപതിനും ഇടയ്ക്ക് വോട്ട് ചെയ്യും എന്നറിയിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പ്രധാനപ്പെട്ട വി ഐ പികളുടെയൊക്കെ വോട്ടിംഗ് പൂർത്തിയാകും എന്നാണ് കരുതുന്നത്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് എറണാകുളത്തിൻ്റെ സവിശേഷമായൊരു സാഹചര്യം എന്ന് പറയുന്നത്. അതിശക്തമായ പോരാട്ടം നടന്നൊരു മത്സരമാണ്. അതിനനുസരിച്ചുള്ള പോളിംഗ് ശതമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്.